Hi hello everyone, I am Ruksana Ajmal. Welcome back to my channel. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. നല്ല പൊരിച്ച കോഴീൻ്റെ ബിരിയാണി എന്ന് പറയത്തില്ലേ, അതേപോലെ നമ്മൾ ചിക്കനെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നല്ല പേരളനായിട്ടുള്ള മസാലയൊക്കെ ചേർത്തിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണിയാണിത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് റൈസിനെ അരമണിക്കൂർ വെള്ളമൊഴിച്ചൊന്ന് കുതിരാനായിട്ടിടുക. ഞാനിവിടെ ഈ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത് ചെറിയ കൈമ റൈസാണ്. നിങ്ങളുടെ കൈവശം വലിയ റൈസാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സെയിം പാറ്റേണിൽ തന്നെ ബിരിയാണി ഉണ്ടാക്കി തുടങ്ങാം. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാനായിട്ടുള്ളത്, ബിരിയാണി ഉണ്ടാക്കുമ്പോഴത്തേക്കിന് ഏറ്റവും നല്ല റൈസ് വെച്ചിട്ട് തന്നെ ബിരിയാണി ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ പെർഫെക്റ്റ് ആയിട്ട് ബിരിയാണി റെഡിയായി കിട്ടത്തുള്ളൂ, ടേസ്റ്റും കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മളത് നോക്കിയെടുക്കുക. ചെറിയ റൈസാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയ കൈമാ റൈസ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇതുപോലെ ബിരിയാണി ഉണ്ടാക്കിയാൽ വളരെയധികം ടേസ്റ്റി ആയിരിക്കും. ഇവിടെ ഞാൻ മൂന്ന് കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അതിനെ നമ്മൾ വെള്ളത്തിലൊന്ന് കുതിരാനായിട്ട് ഇടുന്നുണ്ട്. വെള്ളം അതിൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ അരമണിക്കൂർ കുതിരാനായിട്ടിടുക. റൈസ് കുതിരാനെടുക്കുന്ന സമയത്ത് നമുക്ക് ചിക്കനെ എടുക്കാം. ഞാനിവിടെ ഒന്നര കിലോ അളവിലാണ് ചിക്കൻ എടുത്തിട്ടുള്ളത്. ഈ ചിക്കനെ കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം വാർന്നതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടുള്ള മസാല റെഡിയാക്കാം. ആദ്യമായിട്ട് നമുക്കിതിലേക്ക് വേണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയും എടുക്കാം. ഈ ഒരു അളവിലാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുള്ളത്. ഈ സൈഡിലത്തെ പിക്ചർ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. ഇത്രയും വരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അതിൽ നിന്നും അര ടേബിൾ സ്പൂൺ എടുത്ത് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുക, ബാക്കി മാറ്റി വെക്കുക. ഇനി ചിക്കൻ ഫ്രൈ ചെയ്യാൻ ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുക്കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുക്കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പത്ത് മിനിറ്റ് നേരത്തേക്കിന് ഇതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. ഈ സമയത്ത് ഒരു കടായി അടുപ്പത്തേക്ക് വെക്കുക. ഇതിലേക്ക് ഒരു കപ്പ് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ രണ്ട് ഒനിയനെ തിന്നായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മുടെ ഗോൾഡൻ ബ്രൗൺ കളറിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒനിയനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടാനായിട്ട് അര ടീസ്പൂൺ ഉപ്പും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനായിട്ടുള്ളത്, നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഈ സ്ലൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയൻ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് ഓയിൽ ചിലവാകത്തില്ല. ആ സെയിം ഓയിലിൽ തന്നെയാണ് ചിക്കൻ ഫ്രൈ ചെയ്തതിന് ശേഷം ചിക്കൻ നമ്മൾ ഗ്രേവി ആക്കുന്നതും. അപ്പം ഒരുപാട് നമ്മൾ ഓയിൽ ഇവിടെ ചിലവാകുന്നില്ല കേട്ടോ. സബോള പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടാനായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. കൈ എടുത്തു കഴിഞ്ഞാൽ കരിഞ്ഞു പോകും, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ഇപ്പം നമ്മുടെ ഒനിയനൊക്കെ നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മളിതിനെ ഒരു അരിപ്പത്തവിയിലേക്ക് മാറ്റി കോരിയെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ആ സെയിം ഓയിലിലേക്കാണ് ചിക്കൻ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇവിടെ നമുക്ക് ഒരുപാട് ഓയിലിൻ്റെ ഒന്നും ഇനി ആവശ്യമില്ല, ഇത്രയും തന്നെ ഓയിൽ മതിയാകും. നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ നമ്മൾ ഓനിയൻ ഫ്രൈ ചെയ്തത് കാരണം ഒരുപാട് ഓയിലൊന്നും അതിൽ പിടിച്ചിട്ടില്ല. ഈ ഒരു ഓയിലിൽ തന്നെയാണ് നമ്മളിനി ബാക്കിയുള്ള പ്രോസസ്സൊക്കെ ചെയ്യുന്നത്. ഇനി ഒരു തരി ഓയിൽ പോലും നമുക്ക് ചിക്കൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ആവശ്യമായിട്ടില്ല. ഈ ഒരു ഓയിലിൽ തന്നെയാണ് നമ്മളിനി ഗ്രേവി റെഡിയാക്കുന്നതും. അപ്പോൾ ഇനിയിപ്പോൾ ചിക്കനെല്ലാം നമുക്ക് തിരിച്ചു മറിച്ചു ഇട്ടൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു സൈഡ് ബ്രൗൺ ആയി കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ഇതിനെ ഒന്ന് തിരിച്ചിടാം. എന്നിട്ട് ആ സൈഡും അത്യാവശ്യം നമുക്കറിയാമല്ലോ എത്രമാത്രം ഫ്രൈ ആയി കിട്ടണമെന്ന്, അതേപോലെ തന്നെ ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇതിനെല്ലാം ഒന്ന് തിരിച്ചിടാം. ആ ഒരു സൈഡ് നന്നായിട്ട് ബ്രൗൺ കളറിൽ ഫ്രൈ ആയി കിട്ടുമ്പോഴേക്കും നമുക്കിതിനെ ഓയിലിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യണ്ട, ഇത്രയും മാത്രം മതിയാകും. കാരണം ഇനി നമുക്ക് ഗ്രേവിയിൽ കിടന്ന് ഇതൊന്ന് കുക്കായി കിട്ടാനായിട്ടുണ്ട്. അപ്പം ഇത്രയും മാത്രം ആവശ്യത്തിന് ഫ്രൈ ആയി കിട്ടിയാൽ മതിയാകും. ഇനി ബാക്കിയുള്ള ചിക്കനെയും കൂടെ ഇതേപോലെ തന്നെ രണ്ട് സൈഡും തിരിച്ചു മറിച്ചു വിട്ട് ഫ്രൈ ആക്കി എടുക്കുക. ഈ സമയത്ത് നമുക്ക് മറ്റൊരു കാര്യം കൂടി ചെയ്യാനായിട്ടുണ്ട്. നമ്മുടെ അരി ഇപ്പം അരമണിക്കൂറായിട്ടുണ്ട് കുതിരാനായിട്ട് ഇട്ടിരിക്കുകയായിരുന്നു. ഇനി നമ്മൾ ഈ അരിയെ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം വെള്ളം വാരാനായിട്ട് ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. വെള്ളം നന്നായിട്ട് അതിൽ നിന്ന് മാറണം. ആ സമയത്ത് നമുക്ക് ആ ഓയിലിലേക്ക് ചിക്കൻ്റെ ഗ്രേവി റെഡിയാക്കാനായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചിരുന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇല്ലേ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത് നമ്മൾ മൊത്തത്തിൽ ബാക്കിയുള്ളത് ആ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ആറ് മീഡിയം സൈസ് സബോളയെ സ്ലൈസ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ആ ഓയിലിലേക്ക് അല്പാൽപമായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് എട്ട് പച്ചമുളകാണ്. പച്ചമുളകിനെ ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതിനെയും കൂടെ ഇതിനകത്തേക്ക് നീളത്തിൽ കട്ട് ചെയ്തതിനെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കുക. ഒരുപാട് വഴലണ്ട, ഒരു പകുതി വഴന്നാൽ മാത്രം മതിയാകും. ഈ സമയത്ത് നമ്മൾ ഇതിനകത്തേക്ക് നീളത്തിൽ കട്ട് ചെയ്ത അഞ്ച് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുക.
ഇനി ഈ തക്കാളി നന്നായിട്ട് വഴന്ന് കിട്ടുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മാത്രം മതിയാകും. ഇനി ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുക്കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ്. ഇനി അടുത്തത് ചേർത്ത് കൊടുക്കുന്നത് മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ പെരുംജീരകം പൊടിച്ചതാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിനെ വഴറ്റാനായിട്ടൊന്നും നിൽക്കണ്ട. ഇനി വേണ്ടത് നമ്മളിതിനകത്തേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനെയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് ചിക്കനിലേക്ക് ആ ഒരു ഒനിയൻ്റെ പാട്ടൊക്കെ ചേരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിനെ ഒന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ കുക്ക് ചെയ്തെടുക്കുക. ഇതിനകത്തേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, കാരണം തക്കാളിയിൽ നിന്നും സബോളയിൽ നിന്നും വെള്ളം ഇറങ്ങിക്കോളും. ഇനി ലോ ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ. ഇനി മറ്റൊരു കടായി അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് മൂന്നര ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കശുവണ്ടീനെയും ഉണക്കമുന്തിരിനെയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ കശുവണ്ടി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്നതിന് ശേഷം അതിനെ ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് പകുതി ഒന്ന് ഫ്രൈ ആകുമ്പോഴത്തേക്കിന് കളറൊന്ന് ബ്രൗൺ ആകാൻ തുടങ്ങുമ്പോഴേക്കും അതിനകത്തേക്ക് നമുക്ക് ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുത്ത് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. ഇനി ബാക്കി വന്ന ഈ സെയിം നെയ്യിൽ തന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ കൂടെ നമ്മൾ ചെയ്യുന്നത്. നമുക്കിനി ഇതിനകത്തേക്ക് ആവശ്യമുള്ള സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യമായി കറുവാപ്പട്ട നാലെണ്ണം ചേർത്ത് കൊടുക്കുക. ഇനി ഗ്രാമ്പു ഒൻപതെണ്ണം ചേർത്ത് കൊടുക്കുക. പെരുംജീരകം ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. മുഴുവൻ പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി രണ്ട് ബേ ലീഫും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ആറ് ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനെ ആ നെയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ വെള്ളം വാരാനായിട്ട് വെച്ചിരുന്ന റൈസിനെ ഇട്ട് കൊടുക്കാം. റൈസിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അരിപ്പ പാത്രത്തിലിട്ട് നന്നായിട്ട് വെള്ളമെല്ലാം മാറിയതിന് ശേഷം മാത്രം നമ്മൾ ഇതിനെ നെയ്യിലേക്ക് ഇട്ട് കൊടുക്കുക. എങ്കിൽ മാത്രമേ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടത്തുള്ളൂ. ഇനി നമ്മൾ ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കുക. കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്കിന് ഒന്ന് ഇളക്കി ഫ്രൈ ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ കൈ എടുക്കാതെ ഫ്രൈ ചെയ്യുക. ഫ്രൈ ചെയ്ത് റൈസ് ബിരിയാണി വെക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഇതിനെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കറിയാനായിട്ട് പറ്റും. അപ്പം ആ സമയത്ത് നമുക്ക് ഇതിനാവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള റേഷ്യോയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ മൂന്ന് കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാലര കപ്പ് അളവിലാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഉപ്പ് നോക്കിയിട്ടൊക്കെ ചേർത്ത് കൊടുക്കുക. നിങ്ങളിപ്പോൾ എത്ര റൈസാണോ എടുക്കുന്നത് ഈ ഒരു റേഷ്യോയിൽ തന്നെ എടുക്കുക. അതായത് ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള റേഷ്യോയിൽ തന്നെ എടുക്കുക. ഇനി ഇതിനെ ഒരു തട്ടിട്ട് അടച്ചു വെച്ച് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ കുക്ക് ചെയ്തെടുക്കുക. വെള്ളം പറ്റുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാവേ.
ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്, ചിക്കൻ കുക്കായിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം.
നമ്മളിതിനെ ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ടാണ് കുക്ക് ചെയ്തത്. ഇപ്പം നമ്മുടെ ചിക്കനിൽ ആവശ്യത്തിന് വെള്ളമെല്ലാം ഈ തക്കാളിയിൽ നിന്നും സബോളയിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിൽ കിടന്ന് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം.
രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സബോളയിൽ നിന്ന് ഒരു പിടി എടുത്ത് ഈ ഒരു ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനെ നമ്മൾ കൈകൊണ്ടൊന്ന് തിരുമി ഉടച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുക. പൊടിയുവാണെങ്കിൽ അത്രയും നല്ലത്. ഇനി ഇതിനെല്ലാം കൂടെ വീണ്ടും നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഈ ഒരു തൈരിൻ്റെയൊക്കെ മിശ്രിതം ഈ ഒരു മസാലയ്ക്ക് ചേരുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് ഇതിനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും മസാലയൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി നമ്മുടെ റൈസ് ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. റൈസിലെ വെള്ളമൊക്കെ നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കുക. റൈസ് വെന്ത് വന്നപ്പോൾ ആ കടായിക്കകത്ത് ഫുള്ളായിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഒരു ഹാഫ് പോർഷൻ ഇതിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതേപോലെ റൈസിനെ ഒരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കുക. ഈ സൈഡിൽ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. മൊത്തത്തിലൊരു കുറച്ച് ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു പോർഷനിൽ നമ്മൾ ചിക്കൻ്റെ ഗ്രേവിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഫുള്ള് ചിക്കനും നമ്മൾ ഈ ഒരു സൈഡിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിലാണ് അടുത്ത ലെയറായിട്ട് നമ്മൾ റൈസും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബിരിയാണി എടുക്കുമ്പോഴത്തേക്കിന് ഒരു സൈഡിൽ നിന്ന് നമ്മൾ റൈസും എടുത്ത് ഒരു സൈഡിൽ നിന്ന് നമ്മുടെ ഈ ഒരു ഗ്രേവിയും കൂടെ എടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്ക് മസാല വേറെ റൈസ് വേറെ അങ്ങനെ ഒരു രീതിയിൽ കിട്ടും. ഇനി നമുക്ക് നമ്മൾ മാറ്റി വെച്ച റൈസിൻ്റെ പകുതി ചേർത്ത് കൊടുക്കുക. മൊത്തം ചേർത്ത് കൊടുക്കരുത്, പകുതി മാത്രം ചേർത്ത് കൊടുത്തിട്ട്
അതിലേക്ക് ഈ സമയം നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകം പൊടിച്ചതാണ്. പെരിഞ്ചീരകപ്പൊടിക്ക് പകരമായിട്ട് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ തന്നെ വറുത്ത് പൊടിച്ച മസാലക്കൂട്ടുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അത് നല്ല ടേസ്റ്റാണ്.
ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ പൈനാപ്പിൾ എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർക്കരുത്, അളവൊക്കെ കറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള റൈസും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഈ ഒരു ലെയർ റൈസിൻ്റെ മുകളിലേക്ക് അര ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് പതുക്കെ ഒന്ന് ഇളക്കുക. എല്ലാത്തേക്ക് എല്ലാ റൈസിലേക്കും ഈ ഒരു പെരുംജീരകപ്പൊടിയും നെയ്യുമെല്ലാം ചേരുന്ന രീതിയിൽ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഫ്രൈ ചെയ്ത് വെച്ച സബോളയാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ മല്ലിയിലയും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. അവസാനമായി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കാഷ്യൂ നട്ടും ഉണക്കമുന്തിരിയും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കൂട്ടുകളും തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ലിഡ് വെച്ച് ഇതിനെ ഒന്ന് മൂടി വെച്ച് ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ ആവി വരുന്നിടം വരെ നന്നായിട്ട് അതിൽ അതിൻ്റെ മുകളിലേക്ക് ആവി വരുന്നിടം വരെ നമ്മൾ ഇതിനെ ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കണം. ഇതെല്ലാം ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴാണ് ഇനിയാണ് നമ്മുടെ ബിരിയാണി കറക്റ്റ് ഒരു ലെവലിലേക്ക് എത്തുന്നത്. ഇപ്പം നമ്മുടെ ബിരിയാണിക്ക് ആവശ്യത്തിന് ആവി വന്നിട്ടുണ്ട്. നല്ല പുകയൊക്കെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ആവി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ സെർവ് ചെയ്യാവുള്ളൂ. അല്ലാതെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഒരു സൈഡിൽ നിന്ന് നമുക്ക് ഇതിനെ ഒന്ന് വിളമ്പി തുടങ്ങാം. ഇത് വിളമ്പേണ്ട രീതി ഇങ്ങനെയാണ്. ആ ഒരു സൈഡിൽ നിന്ന് ആദ്യം തന്നെ നമുക്ക് ആവശ്യമുള്ള റൈസ് എടുക്കുക. മറ്റേ സൈഡിൽ നിന്ന് നമ്മുടെ ആ ചിക്കൻ്റെ ഗ്രേവിയും കൂടെ ഒരു സൈഡിലേക്ക് വെക്കുക.
ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ടുള്ള ഈ ബിരിയാണി റെഡി ആയിട്ടുണ്ട്.
ഞാൻ ഈ ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്ന രീതി ഓരോരോ പാർട്ടായിട്ട് കറക്റ്റ് മെത്തേഡിലാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ കുറച്ച് സമയം മാത്രം മതി. അതുപോലെ തന്നെ ഓയിൽ ലാഭിക്കാനായിട്ട് പറ്റും. ഈ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഞാൻ ഇടുന്ന പുതിയ പുതിയ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു റെസിപ്പി നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി ഒരു പുതിയ റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.